ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. മുൻ പോൺ ചലച്ചിത്ര താരം മിയ ഖലീഫയുടെ വിവാഹവും ഒടുവിൽ തീരുമാനിച്ചു. കാമുകൻ റോബർട്ട് സാൻഡ്ബർഗുമായുള്ള വിവാഹം തീരുമാനിച്ച കാര്യം മിയ തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ വെളിപ്പെടുത്തിയത്. ഇരുവരും വിവാഹിതരാകുന്നു എന്ന വാർത്ത വലിയ കോളിളക്കമാണ് ഇപ്പോൾ രണ്ടു ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഉയർത്തുന്നത്. എന്നാൽ വിവാഹത്തോടെ മിയ കരിയർ അവസാനിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ട് നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരുന്നുണ്ട്. ഈ കമന്റുകളിൽ ഇന്ത്യക്കാരും മലയാളികളുമുണ്ട്. അതിൽ ചിലരുടെ കമന്റുകൾ ഏറെ രസകരവുമാണ്. അതേസമയം ഇപ്പോൾ പോൺ രംഗത്ത് നിന്ന് പൂർണ്ണമായും വിട്ട മിയ ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് ചാനൽ സ്പോർട്സ് ഷോയുടെ അവതാരകയാണ്. ഇവിടത്തെ പോലെ പ്രശസ്തിയിൽ നിൽക്കുന്ന നടീനടന്മാർ സീരിയൽ രംഗത്തോ ആങ്കറിങ്ങിനോ വരാത്തതുപോലെയൊന്നുമല്ല അവിടത്തെ കാര്യം. മിയയുടെ ഭാവി വരൻ സ്വീഡനിലെ അറിയപ്പെടുന്ന പാചക വിദഗ്ധനാണ്. പോൺ രംഗം വിട്ടെങ്കിലും ഇന്നും മിയയ്ക്ക് ലോകം മുഴുവൻ ആരാധകരുണ്ട്. I S ഭീഷണിയെ തുടർന്നാണ് മിയ പോൺ രംഗത്ത് നിന്ന് പിൻവാങ്ങിയത്. പത്താമത്തെ വയസ്സിലാണ് മിയ അമേരിക്കയിലേക്ക് കുടിയേറുന്നത്. പോൺ രംഗത്തെ വിലയേറിയ താരമായിരുന്ന മിയ വിശുദ്ധ മറിയത്തിന്റെ വേഷത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടത് വലിയ വിവാദവുമായിരുന്നു. ഇവരുടെ ചിത്രങ്ങൾ കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് ബസ്സിൽ പ്രദർശിപ്പിച്ചതും വലിയ വാർത്തയായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.